ഇനിയെങ്കിലും നമ്മുടെ ബിഷപ്പുമാർ അത് ശ്രദ്ധിക്കണം, നമ്മുടെ പിതാക്കന്മാർ ശ്രദ്ധിക്കണം. ഇനി ഒരു പ്രസ്താവന വരുമ്പോഴത്തേനും അത് മറ്റൊരു ഗ്രൂപ്പിനെ മുന വെച്ചുകൊണ്ട് പറയരുത്. ഇപ്പം നമ്മളൊരു വിഭാഗത്തെ ഒരു കുറ്റകൃത്യത്തിൻ്റെ അംബാസഡേഴ്സായിട്ട് പ്രഖ്യാപിക്കരുത്. മറ്റൊരു മതത്തെയും നമ്മൾ പരസ്യമായി ആക്ഷേപിക്കരുത്. എല്ലാ മതങ്ങളിലുള്ളവരും എല്ലാ തരത്തിലും ക്രിമിനാലിറ്റീസും ഉണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിംസും ഹിന്ദുസും എല്ലാ മതമില്ലാത്തവരും ഒക്കെ ക്രൈംസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ക്രൈമിനെയും മതവുമായി ബന്ധിപ്പിക്കരുത്. ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂവിനെ ഒരു ആഗോള പ്രശ്നമാക്കി മാറ്റി അതിനെ വെറുപ്പിൻ്റെ ഒരു സോഴ്സായിട്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മതങ്ങൾ തമ്മിൽ വലിയ അകൽച്ച ഉണ്ടാവും. ഇത് താഴെ തട്ടിലാണ് വരുന്നത്. നമുക്ക് ഒരു എന്താ പറയുക, ഇപ്പം ബിഷപ്പ് അല്ലെങ്കിൽ നമുക്കൊരു മേൽ അധികാരികൾ എപ്പോഴും അവരുടെ സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റെല്ലാവരും ഇടപഴകിയാണ് ജീവിക്കുന്നത്. അവിടെ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ സംശയവും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനകളും മതമേലധ്യക്ഷന്മാർ നടത്തരുത്. അത് ഡാമേജ് ഉണ്ടാക്കും.